നിർമ്മലമായൊരു ഹൃദയമെന്നിൽ നിർമ്മിച്ചരുളുക നാഥാ. നേരായൊരു നൽ മാനസവും തീർത്തരുൾകന്നിൽ ദേവാ. നിർമ്മലമായൊരു ഹൃദയമെന്നിൽ നിർമ്മിച്ചരുളുക നാഥാ. നേരായൊരു നൽ മാനസവും തീർത്തരുൾകന്നിൽ ദേവാ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടെ ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 5-ാം വാക്യം, അതിൻ്റെ അവസാന പ്രസ്താവന എങ്ങനെയാണ്? താഴ്മയുള്ളവർക്കോ കൃപ നൽകുന്നു എന്നുള്ള വാക്യമാണ്. ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തിലെ നന്മയ്ക്കു വേണ്ടിയും അനുഗ്രഹത്തിനു വേണ്ടിയും ഉയർച്ചയ്ക്കു വേണ്ടിയും നിങ്ങൾ താഴ്മ ധരിക്കുന്നവരായിരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്ന വാക്കുകൾ ഇവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. 75-ാം സങ്കീർത്തനത്തിൽ 4 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, ഡംഭം കാട്ടരുതെന്ന് ഡംഭികളോട്, കൊമ്പുയർത്തരുതെന്ന് ദുഷ്ടന്മാരോട് ഞാൻ പറയുന്നു. നിങ്ങളുടെ കൊമ്പ് മേലോട്ടുയർത്തരുത്, ശാഠ്യത്തോടെ സംസാരിക്കുകയുമരുത്. കിഴക്ക് നിന്നല്ല, പടിഞ്ഞാറ് നിന്നല്ല, തെക്ക് നിന്നുമല്ല ഉയർച്ച വരുന്നത്. ദൈവം ന്യായാധിപനാകുന്നു. അവൻ ഒരുത്തനെ താഴ്ത്തുകയും മറ്റൊരുത്തനെ ഉയർത്തുകയും ചെയ്യുന്നു എന്നോർമ്മപ്പെടുത്തുന്നു. ഇവിടെയും സങ്കീർത്തനക്കാരൻ ഓർമ്മപ്പെടുത്തുന്നത് ഒരു മനുഷ്യനെ ഉയർത്തുന്നതും താഴ്ത്തുന്നതും ദൈവമാണെന്നും ദൈവം ഒരു മനുഷ്യനെ ഉയർത്തണമെങ്കിൽ ഡംഭം കാട്ടാതെയും കൊമ്പുയർത്താതെയും ശാഠ്യത്തോടെ സംസാരിക്കാതെയും ഉയർച്ച നൽകുന്ന ദൈവത്തിൻ്റെ മുൻപിലേക്ക് കണ്ണുകൾ ഉയർത്തി നോക്കണമെന്നും ഓർമ്മപ്പെടുത്തുന്ന വാക്കുകളാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം 18-ാം അധ്യായം 9 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു ചുങ്കക്കാരനും ഒരു പരീശനും പ്രാർത്ഥിപ്പാൻ വേണ്ടി ദേവാലയത്തിലേക്ക് പോയിരുന്നു. പരീശൻ തന്നെത്താൻ ഉയർത്തിക്കൊണ്ട് ദൈവസന്നിധിയിൽ ദീർഘമായി പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥന കേട്ടുകൊണ്ട് നിൽക്കുന്ന ചുങ്കക്കാരൻ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു ചെന്ന് എനിക്ക് സ്വർഗത്തിലേക്ക് നോക്കുവാനായിട്ടുള്ള പ്രാപ്തനായ മനുഷ്യൻ ഞാനല്ല, ഞാൻ പാപിയായ ഒരു മനുഷ്യനാണ്, എന്നോട് കരുണ കാണിക്കണമേ, എന്നോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അതിനു മറുപടിയായി 14-ാം വാക്യം ഓർമ്മപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: ആ ചുങ്കക്കാരൻ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോയി, മറ്റവൻ അങ്ങനെയല്ല എന്ന് ഓർമ്മപ്പെടുത്തിയിട്ട് പറയുന്നു, തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ ദൈവത്തിൻ്റെ വചനം ഓർമ്മപ്പെടുത്തുന്നത് യഹോവയുടെ സന്നിധിയിൽ താഴുവാൻ മനസ്സ് കാണിച്ച, തെറ്റുകൾ ഏറ്റുപറഞ്ഞ് മനസ്സ് കാണിച്ച ചുങ്കക്കാരനോട് ദൈവം കരുണ കാണിച്ചു എങ്കിൽ നമ്മുടെ സ്വന്തം ഉയർത്തിക്കാട്ടുവാൻ വേണ്ടി പരിശ്രമിച്ച പരീക്ഷകനെ ദൈവം താഴ്ത്തിക്കളഞ്ഞു എങ്കിലും ഈ ദൈവവചന ചിന്തയിലൂടെ ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുവാൻ പോകുന്നത്, നമ്മുടെ ജീവിതത്തിൽ താഴ്മ നമ്മെ വലിയവനാക്കുമെന്നും നമ്മെ ശ്രേഷ്ഠരാക്കുമെന്നും നമ്മെ ദൈവത്താൽ ഉയർത്തപ്പെടുന്നവരാക്കി തീർക്കുമെന്നും എന്നുള്ള ദൈവവചന ചിന്തകൾ നാം മനസ്സിലാക്കിക്കൊണ്ടും ഓരോ ദിവസങ്ങളും നാം നമ്മെ തന്നെ ദൈവത്തിൻ്റെ മുൻപാകെ താഴ്ത്തി സമർപ്പിച്ചുകൊണ്ടും സമർപ്പണ മനോഭാവത്തോടെ ദൈവത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിതയാത്ര മുന്നോട്ട് കഴിക്കുന്നു എങ്കിൽ നാം ദൈവത്താൽ ഉയർത്തപ്പെടുവാൻ ഇടയായിത്തീരുമെന്നും ഈ തലങ്ങളിലുള്ള ഉയർച്ചകൾ പ്രാപിക്കേണ്ടതിന് ദൈവസന്നിധിയിൽ സമർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരായി തീരണം. അതിനെൻ്റെ വചനം കേൾക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങൾ സ്വയം ഉയർച്ച ഉള്ളവരായി തീർന്നിട്ട് ദൈവത്താൽ താഴ്ത്തപ്പെടുന്നവരായി തീരുകയല്ല. ഞങ്ങൾ സ്വയം താഴ്മ ധരിച്ചുകൊണ്ട് ദൈവത്താൽ ഞങ്ങൾ ഉയർത്തപ്പെടുവാൻ ഞങ്ങളെയൊക്കെ യോഗ്യരാക്കി തീർക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവവചന ചിന്ത കേട്ട എല്ലാവരും ദൈവം അനുഗ്രഹിക്കണമേ. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ.